ഈ ഒരു ഡിവൈസ് നമ്മൾ ചൂടാകാതെ നമ്മുടെ ഭക്ഷ്യധാന്യങ്ങൾ, കറിപ്പൊടികളൊക്കെ പൊടിക്കാനുള്ളൊരു പരിപാടിയാണ്. അതായത് നമ്മൾ പണ്ടൊക്കെ നമ്മൾ വീടുകളിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് മിക്കവാറും ഭൂരിപക്ഷം ആളുകൾക്ക് കൃഷിയുണ്ട്, നെല്ല് നെല്ല് ഉണ്ടാകും. അപ്പോൾ ഒരു ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള നെല്ല് അവർ കുത്തി ആ ചോറുണ്ടാക്കാനുള്ള അരി മാറ്റിയിട്ട് പിന്നെ പലഹാരം ഉണ്ടാക്കാനും മറ്റൊക്കെയുള്ള നെല്ല് അത് കുത്തി അരിയാക്കിയിട്ട് പിന്നെ അത് പൊടിക്കും. ആ പൊടിച്ച പല പൊടി കൊണ്ടാണ് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുക. അപ്പോഴൊക്കെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ നമ്മളൊരു വീട്ടിൽ ഇപ്പോൾ രാവിലെ ഒരു പുട്ടുണ്ടാക്കിയാൽ അടുത്ത വീട്ടിൽ തന്നെ മണം വരും. അത്ര സംശുദ്ധമായിരുന്നു നമ്മുടെ പഴയ കാലം. അപ്പോൾ അതിപ്പോൾ ഈ ഉരൽ കൊണ്ട് സ്ത്രീകളെ കൊണ്ട് ഇത് ഇടിച്ച് പൊടിക്കാനുള്ള സംവിധാനം ഇപ്പം നമുക്ക് നടക്കില്ല. കാരണം വെച്ചാൽ ആരും അതിന് തയ്യാറാവില്ല, കഷ്ടപ്പെട്ട പണിയാണ്. അപ്പോൾ ആ ഇതാകുമ്പോൾ ഇപ്പം നാല് നാല് ഉരൽ ഇതിനകത്ത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നാല് ഇരുപത്തിനാല് മണിക്കൂറും വേണമെങ്കിൽ നമുക്കിത് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കാം. ഒത്തിരി ഇത് നെല്ല് കുത്താം, അരി പൊടിക്കാം, അവലിടിക്കാം, കറിപ്പൊടികളുണ്ടാക്കാം, മുളക് പൊടിക്കാം, മല്ലി പൊടിക്കാം, മഞ്ഞൾ പൊടിക്കാം. ഇതൊക്കെ സുരക്ഷിതമായിട്ട് നല്ല രുചിയോടെ നമുക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ ചൂടാകാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചൂടാകാതെ നമുക്ക് എണ്ണ ഉൽപ്പാദിപ്പിക്കാം. അത് നല്ലെണ്ണയാവാം, വെളിച്ചെണ്ണയാവാം, കടുകെണ്ണയാവാം, കടലെണ്ണയാവാം. ഇതൊക്കെ നമുക്ക് ആ രീതിയിൽ ഉൽപ്പാദിപ്പിക്കാം. പിന്നെ ഇവിടെ ഒരു നാല് ചക്ക് എണ്ണ ഉൽപ്പാദിപ്പിക്കാനുണ്ടാവും. അതേപോലെ ഈ രീതിയിലുള്ള പൊടിക്കുന്ന മെഷീനുണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് ഈ ലേഹ്യം ഉണ്ടാക്കാനും അതുപോലെ സദ്യക്കും മറ്റുമൊക്കെ ഈ കറിക്കൂട്ടുകൾ അരച്ചെടുക്കുന്ന നല്ല രുചി അരയ്ക്കാനുള്ള മെഷീൻ തന്നെ രണ്ട് അര മെഷീനും ഉണ്ടാവും. അപ്പോൾ പൂർണ്ണമായും ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ അത് പഴയ പോലെ പഴയ മെത്തേഡ് അനുസരിച്ച് ഒന്നുകിൽ അരച്ചോ അല്ലെങ്കിൽ ആട്ടിയോ അല്ലെങ്കിൽ നെല്ല് കുത്തി കൈക്കുത്തിരി പോലെ കുത്തിപ്പൊടിച്ചോ ഉണ്ടാക്കാനുള്ള പദ്ധതിയാണ് ഇവിടെ ആവിഷ്കരിക്കുന്നത്.